എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് പോയിരിക്കുകയാണല്ലേ അക്രൂരൻ. എന്തിനു വേണ്ടിയാ? മധുരയിലേക്ക് കൃഷ്ണനെ, ശ്രീകൃഷ്ണനെ ക്ഷണിക്കാൻ വേണ്ടി പോയിരിക്കുക. എന്തിനാ മധുരയിലേക്ക് കൃഷ്ണൻ വരുന്നത്? കൃഷ്ണനെ വരുത്തിക്കുന്നത് എന്തിനാ? കൊല്ലാനാണ്, വേറെ ഒരു കാര്യത്തിനുമല്ല. അപ്പം കംസൻ സൂത്രത്തിൽ കൃഷ്ണനെയും ബലരാമനെയും മധുരയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരെ എത്തിക്കാൻ വേണ്ടി ആരെ ഏൽപ്പിച്ചത്? അക്രൂരനെയാണ് ഏൽപ്പിച്ചത്. അക്രൂരൻ പേര് പോലെ തന്നെ അക്രൂരനാണ്, ക്രൂരതയില്ലാത്ത ഒരു സാധുവാണ്. ആ അക്രൂരനെ അറിയാം കൃഷ്ണന്റെ, ശ്രീകൃഷ്ണന്റെ സത്യാവസ്ഥ. എന്താ സത്യാവസ്ഥ? മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമാണ് ശ്രീകൃഷ്ണൻ എന്ന് അറിയാവുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ്, പ്രമുഖൻ തന്നെയാണ് അക്രൂരൻ. അതുകൊണ്ട് തന്നെ വധിക്കാനാണ് എന്നറിഞ്ഞിട്ടും കംസന്റെ ആജ്ഞ നിറവേറ്റാൻ നിർബന്ധിതനാണ് ഇവിടെ അക്രൂരൻ. അപ്പം പിന്നെ വിഷമമില്ലാതിരിക്കുമോ? താൻ ആരാധിക്കുന്ന ആരാധ്യ പുരുഷൻ ശ്രീകൃഷ്ണനെ വധിക്കാൻ വേണ്ടി മധുരയിലേക്ക് കൊണ്ടുവരാൻ നിയുക്തനായിരിക്കുകയാണ് ശ്രീകൃഷ്ണനെ തന്നെ, ശ്രീകൃഷ്ണന്റെ തന്നെ ഭക്തനായ അക്രൂരൻ. ഒക്കെ ഭഗവാന്റെ മായയാണ് അല്ലേ? അല്ലെങ്കിൽ ഈ അക്രൂരന്റെ കയ്യിൽ തന്നെ ഈ ദൗത്യം വരേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അതെങ്ങനെയാണ് അക്രൂരൻ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, അതെന്താന്നല്ലേ, അക്രൂര ദൗത്യം സാധിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഗോപച്ചെറുക്കന്റെ കഥയങ്ങ് കഴിച്ചാൽ കംസൻ തന്നോട് കൂടുതൽ പ്രീതിയുണ്ടായി തനിക്ക് വേണ്ടുവോളം ധനവും ബഹുമതികളും നൽകുമെന്നുള്ള പ്രതീക്ഷയോടെ കംസന്റെ അനുചരന്മാരിൽ പ്രമുഖനായ ഒരു അസുരനുണ്ടായിരുന്നു. കുറേ ശിങ്കിടിമാരുണ്ടല്ലോ കംസന്, അതിലൊരാളാണ് കേശി. കേശി എന്ന ദാനവേന്ദ്രൻ. ഒരു വലിയ കുതിരയുടെ രൂപം ധരിച്ച് കേശി ഗോകുലത്തിലെ ഗോഷ്ഠത്തിൽ പ്രവേശിച്ചു, തൊഴുത്തിൽ പ്രവേശിച്ചു. ഘോരനായ നവാഗതനെ കണ്ട്, നവാഗതൻ എന്ന് വെച്ചാൽ പുതിയൊരാൾ വന്നിരിക്കുകയല്ലേ, അതിനെ കണ്ട് ഗോക്കൾ ഉച്ചത്തിൽ നിലവിളിച്ച് ബഹളം കൂട്ടി. ആ ബഹളം കേട്ട് ഓടി വന്ന ഗോപാലന്മാരും ഭീതിജനകമായ അവന്റെ മേതുരാകൃതിയും ഉഗ്രമായ നോട്ടവും ക്രൂരമായ ഭാവവും കണ്ട് ഭയാകുലരായി. ഒരു സാധാരണ കുതിരയുടെ രൂപമല്ല, മറിച്ച് ഭയങ്കര തടിയും ഒരു ക്രൂര രൂപമൊക്കെയാണ് മുഖഭാവമാണെങ്കിലും. എട്ട് നാടും പൊട്ടുമാറുള്ള അവന്റെ ശബ്ദം കേട്ട് അവർ നടുങ്ങി. ഈ വിവരം അറിഞ്ഞ് അംബുജാക്ഷനും അവിടെ എത്തി, ശ്രീകൃഷ്ണനും അവിടെ എത്തി. കൃഷ്ണ കണ്ടോ, കൂറ്റനായ ഒരു കുതിര രാക്ഷസൻ വന്ന് നമ്മുടെ തൊഴുത്തിൽ കയറി നിൽക്കുന്നത്. ഗോപന്മാർ മുറവിളി കൂട്ടുകയാണ് ഇതും പറഞ്ഞിട്ട്.